Hello, welcome back to our channel Fiona's World. അപ്പം ഇന്ന് ന- ഞങ്ങൾ നല്ല പണിയായിരുന്നു രാവിലെ, ഞങ്ങൾ നാല് പേരും കേട്ടോ. ഇന്ന് സന്തു വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് കുറേ മാങ്ങയൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുത്തിട്ട് അത് അരിഞ്ഞ് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണക്ക മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട്. പിന്നെ മുളക് ഉണങ്ങാൻ, മല്ലി ഉണങ്ങാൻ, ആകെപ്പാടെ ഒരു ഉണക്കുമയമായിരുന്നു ഗായ്സ് ഇന്ന്. അന്നൂസും ലല്ലൂസും ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട്, ലല്ലുവിന് അവധി ആയതുകൊണ്ട് തന്നെ ഏർ എന്താ പറയുക, അലമ്പ് തന്നെ അലമ്പ്. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? നമ്മുടെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പൊ രണ്ടുപേരുടെ സൈക്കിളൊക്കെ എടുത്ത് അത്യാവശ്യം സ്ക്രൂ ഒക്കെ എടുത്ത് ഒന്ന് മുറുക്കി എല്ലാം ചെയ്തൊക്കെ കൊടുക്കുവാണ് സന്തു കേട്ടോ. ഞങ്ങളിന്ന് ഫുൾ ടൈം മുറ്റത്തായിരുന്നു. മുറ്റത്ത് ഇങ്ങനെ ഓരോ ജോലികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അകത്തേക്ക് ഇരുന്നതേ ഇല്ല. ഒരു പത്ത് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. ഞങ്ങൾ ഇപ്പോഴും മുറ്റത്ത് തന്നെയാണ്. സമയം ഏകദേശം രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇന്നലെ ഉണ്ടാക്കിയ ഒരു ടെന്റ് പോലെ ഉണ്ടാക്കിയ ഒരു സെറ്റപ്പാണ് കേട്ടോ. അവളുമാര് ആ ഗ്രില്ലിനകത്തായിട്ട് വീട് പോലെ ഉണ്ടാക്കിയിട്ടിട്ട് ഇന്നലെ രാത്രി ഫുൾ അവിടെ ആയിരുന്നു ഫുഡ് കഴിപ്പും രാവിലത്തെ ഫുഡ് കഴിപ്പ്, പിന്നെ ക്രിയേറ്റിവിറ്റി ആണോ ഡ്രാഫ്റ്റിംഗ് ആണോ എന്തൊക്കെയാണോ എന്തൊക്കെയോ കാര്യങ്ങൾ, കളറിങ്, ആകപ്പാടെ ഒരു welcome to our home എന്നും പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ടുപേരൂടെ വഴക്കിടാതെ കളിക്കുന്നൊക്കെയുണ്ട്. ഇപ്പൊ എന്താ പറ്റിയെന്ന് അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണേ. അന്നൂസിനെ സൈക്കിൾ ഓട്ടാൻ പഠിപ്പിക്കുവാണ്. അന്നൂസിന് കാലിന് നല്ല നീളക്കുറവുള്ളതുകൊണ്ട് ഈ സൈക്കിൾ അവൾക്ക് മാച്ച് ആവത്തില്ല. ഇത് ലല്ലുവിന്റെ സൈക്കിളാണ്. ഈ കിളി എന്തിനാ ഇങ്ങനെ കരയുന്നേ? ആ അപ്പം ആ, അവളിങ്ങനെ ചവിട്ടാൻ പേടി, കേറാൻ പേടിയാണ് കേട്ടോ. കേറാൻ പേടിയുള്ളതുകൊണ്ട് ഞാനിങ്ങനെ കയറ്റി ഇരുത്തിയിട്ട് അതിങ്ങനെ ച ഉന്തി ഉന്തി കൊണ്ടുപോകും. പക്ഷെ ബാലൻസ് ഒന്നുമില്ല, ഹാൻഡിൽ ബാലൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് കക്ഷി എങ്ങോട്ടൊക്കെയോ നോക്കിയാണ് ഇരിക്കുന്നത്. പകുതി കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് മറിച്ചിടും. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ രാവിലെ തൊട്ട് കളിയും ബഹളവും ചിരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇനിയിപ്പൊ എത്ര ദിവസം ഇതിനി ഈ ഇത് തുടരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാ വീടിന്റെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അല്ല, ആ കേട്ടോന്നല്ല ആണ്. അപ്പൊ സൈക്കിളൊക്കെ ചവിട്ടി ഉം, ഞാനാകെപ്പാടെ കോലം കെട്ടി നിൽക്കുകയാണ് ഗായ്സ്. നമ്മുടെ വീട്ടിലെ ലുക്ക് ഇതൊക്കെയാണ് കേട്ടോ. എന്തോന്ന്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്ന് നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഉണക്കലും അരിയലും പറക്കലും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോയി. അപ്പൊ ഞങ്ങൾ ഇനി ഒരു സെഗ്മെന്റുമായിട്ട് നിങ്ങളുടെ മുൻപിൽ എത്തും ഗായ്സ്. ഇത് അന്നൂസിന്റെ ബാഗാണ് കേട്ടോ. വാട്ട്സ് ഇൻ my bag എന്നും പറഞ്ഞ് അന്നൂസിനെ ഞങ്ങൾ രംഗത്തിറക്കുന്നതായിരിക്കും. അങ്ങനെ അവർ രണ്ടുപേരും സൈക്കിളിൽ ഓട്ടുന്നത്. ഇനി വേണം ഞങ്ങൾക്ക് ചോറുണ്ണാൻ കേട്ടോ. ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഭയങ്കര കാറ്റുമുണ്ട്, അതുകൊണ്ട് നല്ല സുഖമുണ്ട് പുറത്തിരിക്കാൻ. നല്ല വെയിലായിരുന്നു ഇന്ന് കണ്ടോ, ഭയങ്കര തെളിച്ചമുള്ള വെയിൽ കണ്ടോ. ഈ മാവിന്റെ അടുത്തിരിക്കാൻ നല്ല, ചുവട്ടിലിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഒരുപാട് ശിഖരങ്ങളൊക്കെ ഉള്ളൊരു മുത്തശ്ശി മാവാണേ, കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങളിനി ചോറ് കഴിക്കണം. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഞങ്ങളിപ്പോ എന്താണ് നോക്കുന്നതെന്ന് അറിയാവോ? മാവിന്റെ ശിഖരം നീണ്ടു ചെന്നിട്ട് തെങ്ങിൽ മാങ്ങ ഉണ്ടായതുപോലൊരു കാഴ്ച അവിടെ കണ്ടു. ഞങ്ങൾ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവര് കൈ കഴുകിയിട്ടൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ചോറുണ്ടു.